ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏഴാം ക്ലാസ് ദുറൂസുൽ അഖായിദയിലെ പത്താമത്തെ പാഠഭാഗം മുതലാണ് ഇന്ന് റിവിഷനായിട്ട് നിങ്ങൾക്ക് പറയുന്നത്. എല്ലാവരും പാഠത്തിലേക്ക് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. നമുക്ക് വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താണ് പത്താമത്തെ ചാപ്റ്റർ? ഏതാണ്? അത്തിയുല്ലാഹ. അത്തിയുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുവിൻ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക. എന്താണ് പാഠത്തിൽ പറയുന്നത്? അള്ളാഹു മലക്കുകളോട് ആദമിനെ കിബിലയാക്കി സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. ആദമിനെ കിബിലയാക്കാൻ സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. എല്ലാവരും സുജൂദ് ചെയ്തു. ഇബിലീസ് ചെയ്തില്ല. അവനെ അള്ളാഹു ശപിച്ചു, റഹ്മത്തിൽ നിന്ന് അകറ്റി. അള്ളാഹു ഇബിലീസിനെ എവിടെ നിന്നാണ് അകറ്റിയത്? റഹ്മത്തിൽ നിന്ന്. വിട്ടഭാഗം പൂരിപ്പിക്കാൻ വരും, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരും. അള്ളാഹു റഹ്മത്തിൽ നിന്ന് അകറ്റി ആരെ? ഇബിലീസിനെ. മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ആദം നബിക്ക് സുജൂദ് ചെയ്തില്ല, അള്ളാഹു ശപിച്ചു, അവനെ റഹ്മത്തിൽ നിന്ന് അകറ്റി, അവനെയും അനുയായികളെയും കൊണ്ട് നരകം നിറയ്ക്കും. അവനെയും അനുയായികളെയും കൊണ്ട് നരകം നിറയ്ക്കും. ഇബിലീസു ലഅനത്തുല്ലാഹു. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക, നിന്ദിച്ചതിനെ നിന്ദിക്കുക ഈമാനിൽപ്പെട്ടത്. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക, നിന്ദിച്ചതിനെ നിന്ദിക്കുക ഈമാനിൽപ്പെട്ടതാണ്. ഇബ്ലീസിനെ ശപിക്കാൻ എന്താണ് കാരണം? അള്ളാഹു ആദരിച്ചതിനെ ആദം നബി അലൈഹി ഇസ്ലാമിനെ ഇബ്ലീസ് ആദരിച്ചില്ല. അതാണ് ഇവിടെ ഇബ്ലീസിനെ അതാണ് ഇബ്ലീസിനെ ശപിക്കാൻ കാരണം. മനസ്സിലാക്കുക. അള്ളാഹു ആദരിച്ച വിഭാഗങ്ങൾ, ആദരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? അമ്പിയാക്കൾ, ഉലമാക്കൾ, പരിശുദ്ധ ഖുർആൻ, കഅബ ഷരീഫ്. അമ്പിയാക്കൾ, ഉലമാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, പരിശുദ്ധ ഖുർആന്, കഅബ ഷരീഫ്, ഇതൊക്കെ അള്ളാഹു തആല ആദരിച്ച കാര്യങ്ങളാണ്. മനസ്സിലാക്കുക. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കൽ അള്ളാഹു താലാക്കുള്ള ഇബാദത്താണ്. അള്ളാഹു താല ആദരിച്ചതിനെ ആദരിക്കൽ അള്ളാഹു താലാക്കുള്ള ഇബാദത്താണ്. അപ്പൊ ശബ്ദത്തിന് ചെറിയ തരാറുണ്ട്, എല്ലാവരും ക്ഷമിക്കട്ടോ.
ജലദോഷവും തൊണ്ടവേദനയുണ്ട്, അതാണ്. അപ്പോൾ നിങ്ങൾക്ക് എക്സാം ആയത് കാരണം ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്ത് തരികയാണ്. ക്ലിയർ കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെന്താണ് ഇവിടെ പറയുന്നത്? മലക്കുകളുടെ സുജൂദ് അള്ളാഹു താലാക്കുള്ള ഇബാദത്തും ആദം അലൈഹിസ്ലാമിനുള്ള ആദരവുമാണ്. മലക്കുകളുടെ സുജൂദ് അള്ളാഹു താലാക്കുള്ള ഇബാദത്തും ആദം അലൈഹിസ്ലാമിനുള്ള ആദരവുമാണ്. സ്വയം ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കുമെന്ന വിശ്വാസമോ ഇബാദത്തിന് അർഹതയുണ്ടെന്ന വിശ്വാസമോ ഇല്ലാതെ അള്ളാഹു അല്ലാത്ത വല്ലതിനും സുജൂദ് ചെയ്യൽ എന്താണ്? മഅസിയത്ത്, മഅസിയത്താണ്. മേൽപ്പറഞ്ഞ വിശ്വാസത്തോടെ വല്ലതിനെയും ആദരിക്കൽ ഷിർക്കും കുഫ്റും. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കലും അള്ളാഹുവിനുള്ള ഇബാദത്താണ്. മേൽപ്പറഞ്ഞ വിശ്വാസത്തോടെ വല്ലതിനെയും ആദരിക്കൽ ഷിർക്കും കുഫ്റുമാണ്, ഷിർക്കും കുഫ്റുമാണ്. ആ വിശ്വാസമില്ലെങ്കിൽ ആ വിശ്വാസമില്ലെങ്കിൽ അത് ഷിർക്കോ കുഫ്രോ ആവുകയില്ല. അതായത് സ്വയം ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കുമെന്ന വിശ്വാസമില്ലെങ്കിൽ ഷിർക്കും കുഫ്റുമാവുകയില്ല. മനസ്സിലാക്കുക. അള്ളാഹു താലയെ വഴിപ്പെടലും അവനെ അനുസരിക്കലും വാജിബായ ഇബാദത്താണ്, അതായത് നിർബന്ധമാണ്. അള്ളാഹു താലയെ വഴിപ്പെടലും അവനെ അവനെ അനുസരിക്കലും നിർബന്ധമാണ്. അള്ളാഹു താല പറയുന്നു, ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു വതുവക്കിറൂഹു വതുസബ്ബിഹൂഹു ബുക്രതൻ അസീല. എന്താണ്? നബിയെ, നിശ്ചയം താങ്കളെ നാം അയച്ചത് സാക്ഷിയായും സന്തോഷ വാർത്ത അറിയിക്കുന്നവരുമായാണ്. നിശ്ചയം അങ്ങയെ നാം സാക്ഷിയും സന്തോഷ വാർത്ത അറിയിക്കുന്നവരായും അറിയിപ്പ് നൽകുന്നവരുമായാണ് നിയോഗിച്ചിരിക്കുന്നത്. അള്ളാഹു താല പറയുന്നത്. അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തിനാണ് അയച്ചത്? അതാണ് ഇവിടുന്ന് മനസ്സിലാക്കി നിങ്ങൾ പഠിക്കേണ്ടത്. നൽകുന്നവരായിട്ടുമാണ് നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ റസൂലിനെ കൊണ്ടും വിശ്വസിക്കാൻ വേണ്ടിയും അവനെ ബഹുമാനിക്കാനും ആദരിക്കാനും അവനെ പ്രഭാത പ്രദോഷങ്ങളിൽ പ്രഭാത പ്രദോഷ സമയങ്ങളിൽ വാഴ്ത്താൻ വേണ്ടിയും മനസ്സിലാക്കുക. പിന്നെന്താണ്? അനുസരണ മൂന്ന് ഇനം.
അനുസരണ മൂന്നിനാണ്. ഏതൊക്കെയാണ്? അള്ളാഹു താലയെ അനുസരിക്കൽ വാജിബായ അനുസരണയാണിത്. അള്ളാഹു താലയെ അനുസരിക്കൽ വാജിബായ അനുസരണയാണിത്. രണ്ടെന്താണ്? അള്ളാഹു താലയുടെ നിർദ്ദേശങ്ങൾക്കെതിരായി സൃഷ്ടികളെ അനുസരിക്കൽ ഹറാമായ അനുസരണയാണിത്. മനസ്സിലാക്കുക. ഷിർക്കും കുഫ്റുമായ അനുസരണ മൂന്നാമത്തത്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന അനുസരണ. അനുസരണ മൂന്ന് ഇനം. ആ മൂന്ന് ഇനം അനുസരണ നന്നായി മനസ്സിലാക്കി പഠിക്കുക. അഞ്ച് വരിയിൽ കുറയാതെ പാഠത്തിൻ്റെ അവസാനം എഴുതാൻ വന്നാൽ മനസ്സിലാക്കി എഴുതാൻ കഴിയണം. അപ്പോൾ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഉലമാക്കൾ ഇവരെ അനുസരിക്കൽ അള്ളാഹുവിനെ അനുസരിക്കലാണ്. ഒന്നാമത്തെ അനുസരണയായ അള്ളാഹു താല അനുസരിക്കൽ വാജിബായ അനുസരണ. മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഉലമാക്കൾ ഇവരെ അനുസരിക്കൽ അള്ളാഹുവിനെ അനുസരിക്കലാണ്. മനസ്സിലാക്കുക. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങളുടെ ചുമതലക്കാരെയും അനുസരിക്കുക. അവിടെ ആയത്ത് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അർത്ഥമാണത്. രണ്ടാമത്തെ പറഞ്ഞ അള്ളാഹു താലയുടെ നിർദ്ദേശങ്ങൾക്കെതിരായി സൃഷ്ടികളെ അനുസരിക്കൽ ഹറാമായ അനുസരണയാണ്. കൂട്ടുകാരൻ്റെ വാക്ക് കേട്ട് കളവ് പറയൽ, അതായത് കൂട്ടുകാരൻ പറഞ്ഞതനുസരിച്ച് കളവ് പറയൽ, മനസ്സിലാക്കുക, അത് ഹറാമായ കാര്യമാണ്. അടുത്ത ഷിർക്കും കുഫ്റുമായത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന അനുസരണയാണത്. മനസ്സിലാക്കുക. ഇത്രയാണ് പത്താമത്തെ പാഠത്തിൽ മനസ്സിലാക്കാനുള്ളത്. അനുസരണയെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുക. അടുത്തത് പതിനൊന്നാമത്തെ ചാപ്റ്റർ എന്താണ്? ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅത്ത്. ഇൻദല്ലാഹ ഇൽമുഹു ഇൻദസാഅത്ത് എന്താണ്? നബിമാരുടെയും ഔലിയാക്കളുടെയും എല്ലാം ജീവിതം സുഖദുഃഖ സമ്മിശ്രമായിരുന്നു. നബിമാരുടെയും ഔലിയാക്കളുടെയും എല്ലാം ജീവിതം സുഖദുഃഖ സമ്മിശ്രമായിരുന്നു. മനസ്സിലാക്കുക. നന്മ ചെയ്യുന്നവർക്കും തിന്മ ചെയ്യുന്നവർക്കും ദരിദ്രനും പാവപ്പെട്ടവർക്കും മുസ്ലിങ്ങൾക്കും അല്ലാത്തവർക്കും സുഖദുഃഖങ്ങൾ മാറി മാറി വരും. അതാണ് ഭൗതിക ലോകത്തിൻ്റെ രീതി. എല്ലാവർക്കും സുഖദുഃഖങ്ങൾ മാറി മാറി വരും. അതാണ് ഭൗതിക ലോകത്തിൻ്റെ രീതി. മനസ്സിലാക്കുക. ഈ ഒരു അവസ്ഥ ശാശ്വത സുഖം ലഭിക്കുന്ന ഒരു ലോകത്തെ ആവശ്യപ്പെടുന്നു. സമ്പൂർണ്ണ നീതി നടപ്പാക്കുന്ന ഒരു ലോകം, അതാണ് പരലോകം. സമ്പൂർണ്ണ നീതി നടപ്പാക്കുന്ന ഒരു ലോകമാണെന്ത്? പരലോകം. മനസ്സിലാക്കുക. അന്ത്യനാൾ സംഭവിക്കുമോ? പ്രപഞ്ചം നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു. വിഭവങ്ങൾ തീർന്നുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ജീവികൾ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യവാസം അവസാനിക്കുമെന്നും കൂടുതൽ കാലം ഈ ലോകം ഉണ്ടാകില്ലെന്നും ശാസ്ത്രം അംഗീകരിക്കുന്നു.
ഖാല അല്ലാഹു തആല ഇന്നല്ലാഹ ഇൻദ ഇൽമസ്സാഅത്ത് ഇന്നല്ലാഹ ഇൻദഹു ഇൽമസ്സാഅത്ത്. അന്ത്യനാളിനെ കുറിച്ച് അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അന്ത്യദിനത്തെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ രണ്ടിനം, ചെറിയ അടയാളങ്ങളും വലിയ അടയാളങ്ങളും. അപ്പം എന്താ ഇവിടെ പറഞ്ഞത്? അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു, അവനെ ആദരിക്കുകയും ചെയ്തു. എല്ലാറ്റിനെയും അവന് അവിധേയമാക്കി കൊടുത്തു. അവൻ്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്, അത് ശാശ്വത സന്തോഷമാണ്. നരകമോചനവും സ്വർഗവാസവും അവന് ലഭിക്കുക പരലോകത്താണ്. അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന് അള്ളാഹു താലാക്ക് മാത്രമേ അറിയൂ. ഖുർആനിൽ പറയുന്നുണ്ട്, നിശ്ചയം അന്ത്യനാളിനെ സംബന്ധിച്ച് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ അതിനു മുമ്പ് ചില അടയാളങ്ങൾ ദൃശ്യമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അത് ചെറിയ അടയാളങ്ങളായിട്ടും വലിയ അടയാളങ്ങളായിട്ടും അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ രണ്ടിനാണ്. അപ്പോൾ ചെറിയ അടയാളങ്ങൾ എന്തൊക്കെയാണ്? സമയം ചുരുങ്ങുക, വിശ്വസ്തത നഷ്ടപ്പെടുക, വ്യഭിചാരം വർദ്ധിക്കുക, കൊലപാതകം വർദ്ധിക്കുക, സ്ത്രീകൾ നഗ്നത മറയ്ക്കാതെ പുറത്തിറങ്ങൽ, ദരിദ്ര കെട്ടിട നിർമ്മാണത്തിൽ മത്സരിക്കൽ, പിൽക്കാലക്കാർ മുൻഗാമികളെ ശപിക്കൽ, പിൽക്കാലക്കാർ മുൻഗാമികളെ ശപിക്കൽ, അതുപോലെ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നത് കൂടുക, കള്ളുകുടി വർദ്ധിക്കുക, ഇങ്ങനെ ഉള്ള ചെറിയ അടയാളങ്ങളൊക്കെ ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളാണ്. ഇവയെല്ലാം ഇന്ന് പുലർന്നു കൊണ്ടിരിക്കുന്നത് നാം നേരിട്ട് കാണുന്നു. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇത്രയാണ് പതിനൊന്നാമത്തെ പാഠഭാഗത്ത് മനസ്സിലാക്കാനുള്ളത്, ഖിയാമത്ത് നാളിൻ്റെ ചെറിയ അടയാളങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ അതിൽ തദ്രിബാത്തിൽ വന്ന ചോദ്യങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കുക, പഠിക്കുക. നമുക്ക് പന്ത്രണ്ടാമത്തെ പാഠം നോക്കാം. പന്ത്രണ്ടാമത്തെ പാഠം എന്താണ്? വഹും മിൻകുല്ലി ഹദബിം യൻസിലൂന. വഹും മിൻകുല്ലി ഹദബി യൻസിലൂന. അവർ എല്ലാ കുന്നുകളിൽ നിന്നും ചാടി ഇറങ്ങി വരുന്നവരാണ്. എന്താണ് പാഠഭാഗത്ത് പറയുന്നത്? ഖിയാമത്ത് നാളിൻ്റെ വലിയ അടയാളങ്ങൾ. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ ചെറിയ അടയാളങ്ങളാണ് പറഞ്ഞത്. അപ്പം ഇതിൽ വലിയ അടയാളങ്ങൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിന് മുമ്പ് പത്ത് ദൃഷ്ടാന്തങ്ങൾ, വലിയ അടയാളങ്ങൾ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. വലിയ അടയാളങ്ങൾ നിങ്ങൾ കാണുക തന്നെ ചെയ്യും.
അത് ഏതൊക്കെയാണ്? ഒന്ന് ദുഃഖാൻ, ദജ്ജാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആദം നബിയുടെ സൃഷ്ടിപ്പിനും അന്ത്യനാളിനുമിടയിൽ ദജ്ജാലിനേക്കാൾ അപകടകരമായ ഒരു സൃഷ്ടിയുമില്ല. ദജ്ജാല് ദജ്ജാലിനെ കുറിച്ചാണ് പറയുന്നത്, മനസ്സിലാക്കുക. അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ വന്നാൽ അത്രയും എഴുതാം നിങ്ങൾക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആദം നബിയുടെ സൃഷ്ടിപ്പിനും അന്ത്യനാളിനുമിടയിൽ ദജ്ജാലിനേക്കാൾ അപകടകരമായ ഒരു സൃഷ്ടിയുമില്ല. അപ്പോൾ അത് ചോദ്യം വരും, ആദം നബിയുടെ സൃഷ്ടിപ്പിനും അന്ത്യനാളിനും ഇടയിൽ അപകടകരമായ ഒരു സൃഷ്ടിയുമില്ല, ആരേക്കാളും? ദജ്ജാലിനേക്കാളും. മനസ്സിലാക്കുക. അടുത്തതാ, അവൻ തടിമാടനും മുടി ജടകെട്ടിയവനും ഒറ്റക്കണ്ണനും ചുവപ്പ് നിറമുള്ള യുവാവുമാണ്. അവൻ്റെ കണ്ണുകൾക്കിടയിൽ കാഫിർ എന്ന് എഴുതിയിട്ടുണ്ടാകും. അവൻ്റെ കണ്ണുകൾക്കിടയിൽ കാഫിർ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഇറാഖിനും സിറിയക്കും ഇടയിലുള്ള ഒരു വഴിയിലാണ് അവൻ പ്രത്യക്ഷപ്പെടുക. മക്കയിലും മദീനയിലും അല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും പ്രവേശിക്കും. നാൽപ്പത് ദിവസം ജീവിക്കുന്ന അവൻ പല അത്ഭുതങ്ങളും കാണിക്കും. യഥാർത്ഥ വിശ്വാസിയല്ലാത്തവർ അവനെ വിശ്വസിക്കും. മനസ്സിലാക്കുക ദജ്ജാലിനെ കുറിച്ചിട്ട്. അടുത്ത ദാബത്തുൽ അർള്. ദാബത്തുൽ അർള് എന്താണ്? ഭൂമി പിളർന്ന് അതിൽ നിന്ന് വരുന്ന അത്ഭുത മൃഗമാണ് ഇത്. ദാബത്തുൽ അർള്, ഭൂമി പിളർന്ന് അതിൽ നിന്ന് പുറത്തു വരുന്ന ഒരു അത്ഭുത മൃഗമാണ് ഇത്. ഇയാൾ മുഅ്മിനാണ്, ഇയാൾ കാഫിറാണ് എന്നിങ്ങനെ ജനങ്ങളോട് പറയും. ഇയാൾ മുഅ്മിനാണ്, ഇയാൾ കാഫിറാണ് എന്ന് ജനങ്ങളോട് ഇങ്ങനെ പറയും. അല്ലാഹു തആല പറയുന്നു, എന്താ പറയുന്നത്? നമ്മുടെ പാഠഭാഗത്ത് ആയത്ത് മനസ്സിലാക്കുക. ദാബത്തുൽ അർള് അവരിലേക്ക് പുറപ്പെട്ടാൽ ഈ മനുഷ്യൻ നമ്മുടെ ദൃഷ്ടാന്തം കൊണ്ട് വിശ്വസിക്കാത്തവനാണ് എന്ന് ജനങ്ങളോട് അത് പറയും. ദാബത്തുൽ അർള് പറയും. അല്ലാഹു തആല പറഞ്ഞതാണ് ദാബത്തുൽ അർള് പറയുന്നത്. ദാബത്തുൽ അർള് അവരിലേക്ക് പുറപ്പെട്ടാൽ ഈ മനുഷ്യൻ നമ്മുടെ ദൃഷ്ടാന്തം കൊണ്ട് വിശ്വസിക്കാത്തവനാണ് എന്ന് ജനങ്ങളോട് അത് പറയും. ദാബത്തുൽ അർള് പറയും. മനസ്സിലാക്കാം. അടുത്ത സൂര്യൻ പടിഞ്ഞാറുദിക്കൽ. സൂര്യന് പടിഞ്ഞാറുദിക്കും. അടുത്ത ഈസാ അലൈഹിസ്സലാം ഇറങ്ങി വരൽ. ഈസാ അലൈഹിസ്സലാം ഇറങ്ങി വരൽ. നിലവിൽ ആകാശത്ത് ജീവിച്ചിരിക്കുന്നു. നിലവിൽ ആകാശത്ത് ജീവിച്ചിരിക്കും നിലവിൽ ആകാശത്ത് ജീവിച്ചിരിക്കുന്നവരാണ് ഈസാ അലൈഹിസ്സലാം. ഡമസ്കസിന്റെ കിഴക്കു ഭാഗത്തുള്ള വെള്ളമിനാരത്തിൽ മഹാൻ ഇറങ്ങും.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തനുസരിച്ച് നീതിയോടെ ഭരണം നടത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തനുസരിച്ച് നീതിയോടെ ഭരണം നടത്തും ആര്? ഈസാ അലൈഹിസ്സലാം. മനസ്സിലാക്കുക. ബാബുല്ലുദ്ദിൽ വെച്ച് ദജ്ജാലിനെ വധിക്കും. ദജ്ജാലിനെ വധിക്കുന്നത് എവിടെ വെച്ച്? ബാബുല്ലുദ്ദിൽ വെച്ച്. ആര്? ഈസാ അലൈഹിസ്സലാം. യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടുന്നത് ഈസാ നബിയുടെ കാലത്താണ്. യഅ്ജൂജും മഅ്ജൂജും പുറപ്പെടുന്നത് ഈസാ നബിയുടെ കാലത്താണ്. ഈസാ നബിയുടെ കാലത്താണ്. പിന്നെ ഈസാ നബി വഫാത്താകും. ഹുജ്റത്തു ഷരീഫയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് മറമാടും. ഹുജ്റത്തു ഷരീഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് മറമാടും. മനസ്സിലാക്കുക, ഈസാ നബി അലൈഹി ഇസ്ലാമിന് യഅ്ജൂജ് മഅ്ജൂജ് ആരാന്നൊക്കെ പാഠഭാഗത്ത് പറയുന്നതൊക്കെ നന്നായി മനസ്സിലാക്കി പഠിക്കുക. യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടൽ. യാസിഫ് ബിനു നൂഹിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട രണ്ട് ഗോത്രങ്ങളാണ് യഅ്ജൂജ് മഅ്ജൂജ്. ഇവർ ഭൂമിയിൽ കൊള്ളയും കൊലയും നടത്തും. പിന്നീട് അള്ളാഹു ഒരു ചർമ്മരോഗത്തിലൂടെ അവരെ നശിപ്പിക്കും. ഒരു ചർമ്മരോഗത്തിലൂടെ അവരെ നശിപ്പിക്കും. അള്ളാഹു താലയുടെ ഒരു ആയത്ത് പറയുന്നു, യഅ്ജൂജ് മഅ്ജൂജിനെ തുറക്കപ്പെട്ടാൽ അവർ എല്ലാ കുന്നുകളിൽ നിന്നും ചാടി വരും. മനസ്സിലാക്കുക. മൂന്ന് ഭൂമി കുലുക്കം സംഭവിക്കും. മൂന്ന് ഹഷ്ഫുകൾ സംഭവിക്കും. എവിടെയൊക്കെ? ചോദ്യം വരും, മനസ്സിലാക്കുക. ഒന്ന് കിഴക്ക്, ഒന്ന് പടിഞ്ഞാറ്, ഒന്ന് ജസീറത്തുൽ അറബിലും. മനസ്സിലാക്കുക. മൂന്ന് ഹഷ്ഫുകൾ. ഹഷ്ഫുകൾ എന്ന് പറഞ്ഞാൽ ഭൂമി കുലുക്കം. മനസ്സിലാക്കുക. അടുത്തത് മഹദി ഇമാമ് പുറപ്പെടൽ. ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽ ജനിക്കുന്ന ആളാണ് മഹദി ഇമാമ്. ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽ ജനിക്കുന്ന ആളാണ് മഹദി ഇമാമ്. മനസ്സിലാക്കുക. ചോദ്യം വരും, ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽ ജനിക്കുന്ന ആളാണ് ആര്? മഹദി ഇമാമ്. അപ്പം മനസ്സിലാക്കുക, മഹദി ഇമാമിൻ്റെ പൂർണ്ണനാമം മുഹമ്മദ് ഇബ്നു അബ്ദുള്ള എന്നായിരുന്നു. മഹദി ഇമാമിൻ്റെ പൂർണ്ണനാമം മുഹമ്മദ് ഇബ്നു അബ്ദുള്ള എന്നായിരിക്കും. ഭൂമി എല്ലാ നിലക്കും മോശ മോശമാകുമ്പോഴാണ് അവർ വരുന്നത്. ഭൂമി എല്ലാ നിലക്കും മോശമാകുമ്പോഴാണ് അവർ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തനുസരിച്ച് ഭരിക്കും. ഭൂമിയിൽ നീതിയും സമാധാനവും നിറയ്ക്കും. കണക്കില്ലാത്ത ധനം വിതരണം ചെയ്യും. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഈസാ നബി അലൈഹി സ്വലാം ദജ്ജാലും പുറപ്പെടുന്നത്. ഏഴ് വർഷത്തെ ഭരണത്തിന് ശേഷം വഫാത്താകും.
ഏഴ് വർഷത്തെ ഭരണത്തിന് ശേഷം വഫാത്താകും മഹദി ഇമാമ്, മനസ്സിലാക്കുക. അടുത്തത് യമനിൽ നിന്ന് ഒരു തീ പുറപ്പെടും. യമനിൽ നിന്ന് ഒരു തീ പുറപ്പെടും. അത് മനുഷ്യരെ ഒരു സ്ഥലത്തേക്ക് ഒരുമിച്ച് കൂടും. എല്ലാവരും തീ കണ്ടെല്ലാവരും ഒരു സ്ഥലത്തേക്ക് ഓടിക്കൂടും. അടുത്തത് മസീഹുദ്ദജ്ജാൽ, യമനിൽ നിന്ന് തീ പുറപ്പെടും. മസീഹുദ്ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹു താല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ വരാൻ ഖിയാമത്ത് നാളിൻ്റെ വലിയ അടയാളങ്ങൾ, പത്ത് ദൃഷ്ടാന്തങ്ങൾ, ദജ്ജാൽ പുറപ്പെടുന്നതിനെ കുറിച്ച്, ദാബത്തുൽ അർള് പുറപ്പെടുന്നതിനെ കുറിച്ചിട്ട്, ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ഇറങ്ങി വരൽ, യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടൽ, മൂന്ന് ഹഷ്ഫുകൾ. അപ്പോൾ അതൊക്കെ ഇത് നന്നായി മനസ്സിലാക്കിയിട്ട് ഓരോന്നും നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഇത്രയും പന്ത്രണ്ട് പാഠഭാഗമാണ് ദുറൂസുൽ അഖായിദയിലുള്ളത്. എക്സാമിന് നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കുക. അള്ളാഹു താല നല്ല മാർക്ക് വാങ്ങി വിജയിക്കാനൊക്കെ എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.